ആലോചിച്ചാൽ നമുക്കിതൊന്നും വേണ്ടിയില്ല. പള്ളിന്റെ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ആകാൻ തല്ല എല്ലായിടത്തും. പള്ളിക്ക് തല്ലെടുക്കണ അതിന് തന്നെയാണ്. സെക്രട്ടറിയും പ്രസിഡന്റ് ഉള്ളിൽ അതേ കാര്യം, പുറത്തിങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കാട്ടും. ഞാൻ കുറേ പോലെ ഉണ്ട് ജനപൊടിക്ക്. എനിക്ക് ജനപൊടി നല്ലോണം തിരിയും. കാരണം ഞാൻ മുന്നൂറ്റി പതിമൂന്ന് മദ്രസ ഉണ്ടാക്കുന്നുണ്ട്. ആ മദ്രസയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് മദ്രസ പൂർത്തിയായിട്ടുണ്ട്. ഈ മദ്രസയിലെ ഒന്നിരിക്ക മുഖ്യ രക്ഷാധികാരി ഇല്ലെങ്കിൽ പ്രസിഡന്റാണ്. ഈ രണ്ടാളും തരയിൽ കൂലി കുലുമാലുണ്ടാകുമ്പോഴാണ്. ഈ മുഖ്യ രക്ഷാധികാരിനെ എപ്പോഴാ തരിക? കൂലിമാലുണ്ടാവുമ്പോ. പ്രസിഡന്റിന് തരിക എപ്പോഴാ? കൂലിമാലുണ്ടാവുമ്പോ. നല്ല പേരെ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. കൂലിമാല് തന്നെ ഞാൻ പ്രസിഡന്റ് ആകണം, സെക്രട്ടറി ഏഹ് ഇവിടുന്ന് പതിനായിരം ഇങ്ങനെ കിട്ടാലോ ഇവിടെ. ശരിക്കും ഇതൊന്നും അറിഞ്ഞാൽ ഞമ്മൾക്ക് ഇതൊന്നും വേണ്ടി വരില്ല. അള്ളാഹിന്റെ മുമ്പിൽ ചോദ്യമല്ലേ? പള്ളിന്റെ ഒരു പഴയ ഒരു മരം ഇങ്ങനെ അവിടെ കിടക്കണം, ഒരു ഓടിങ്ങനെ കിടക്കുകയാണ്, അത് മഴയും വെയിലും ഇങ്ങനെ കൊണ്ട് കിടക്കുകയാണെങ്കിൽ ഇതിന്റെ മസ്ഊല് സെക്രട്ടറിയും പ്രസിഡന്റും ട്രഷററും ഉൾപ്പെടെയുള്ള കമ്മിറ്റി അങ്ങാണ്. ഒരാളിന്റെ കമ്മിറ്റി അതിനല്ലേ നമ്മൾ ഓലെ തെരഞ്ഞെടുത്തിക്കണേ. ഓലെ തെരഞ്ഞ ഞാൻ ഇതിന് റെഡിയാണ്. അതുകൊണ്ടല്ലേ ഇന്ത്യയുടെ മന്ത്രിമാരൊക്കെ ഭരിക്കാൻ വേണ്ടി പ്രതിജ്ഞ ചെല്ലുന്ന കണ്ടില്ല നിങ്ങൾ? എന്തൊരു മട്ടത്തിലെ ചെല്ലുക. ഒരാൾ ചൊല്ലിക്കൊടുക്കുക, ഓൽക്ക് കിട്ടാത്തോണ്ടാ, ഓൽക്ക് കിട്ടാത്തോണ്ടല്ലേ ഇത്. ഓൽക്ക് ശരിക്ക് ചൊല്ലിക്കൊടുക്കുന്നു നല്ല ഉഷാറില്, നല്ല മട്ടത്തിൽ. ഞാൻ ഇതിനൊക്കെ റെഡിയാണ്, ഇന്ത്യയെ നോക്കാനും ഇത് ഇന്ത്യയിൽ ഭരിക്കുന്ന ഉള്ള ആളുകളെയൊക്കെ ഞാൻ നോക്കാനൊക്കെ റെഡിയാണ്. അതുകൊണ്ട് അതൊക്കെ ഭയങ്കര ഉഷാറിലെ ചെല്ലല്. ചെല്ലിട്ട് പിന്നെ കക്കലിങ്ങനെ തുടങ്ങി അങ്ങനെ ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും പിന്നെ ആ പ്രതിജ്ഞന്റെ ഉഷാറ് അല്ലേ? എല്ലാത്തിനും റെഡിയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുമ്പോൾ എല്ലാവരും വന്നിട്ട് ഞങ്ങൾ തീ കൂടെ റോഡിട്ടേരാ, അതിലെ റോഡിട്ടേരാ, അവിടെ അങ്ങനെ ഉണ്ടാക്കി തരാം, ഇവിടെ കിണർ കുത്തി തരാം ഒക്കെ പറയും. പിന്നെ ഓലെ കാണും, പിന്നെ അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഓലെ കാണും. അങ്ങനത്തെ ഒരു ഭരണാധികാരിയാണെങ്കിൽ അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും.